തൃപ്രയാറിൽ വികലാംഗനായ പട്ടികജാതി യുവാവിനും കുടുംബത്തിനും ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപനത്തിന്റെ വഴിവിലക്ക് വീണ്ടും. പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചിരുന്ന നടവഴിയിൽ സ്ഥാപിച്ച ഗേറ്റ് ചാടിക്കടക്കുന്നതിനിടെ 10ാം ക്ലാസ്സുകാരിയായ മകൾക്ക് പരിക്കേറ്റതോടെ നീതിക്കായുള്ള പോരാട്ടത്തിനൊരുങ്ങുകയാണ് യുവാവും കുടുംബവും.
എനിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അപ്പുറത്തേക്ക് കടക്കാന്ന് വെച്ചാൽ എനിക്ക് ഫിക്സിന്റെ അസുഖമുള്ളതാണ്, പിന്നെ കാല് മുറിച്ചിട്ടുള്ളതാണ്. അത് കാരണം അങ്ങോട്ട് കടക്കാൻ പറ്റില്ല.
തൃപ്രയാർ നമ്പെട്ടി വള്ളിയമ്മയും വികലാംഗനായ മധുദാസും ഉൾപ്പെട്ട എട്ടംഗ കുടുംബമാണ് നടവഴിയില്ലാതെ വലയുന്നത്. പതിറ്റാണ്ടുകളായി വള്ളിയമ്മയും കുടുംബവും ആശ്രയിച്ചിരുന്ന വഴിയാണ് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപനമായ നാട്ടിക എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന NESന്റെ വരവോടെ കൊട്ടിയടയ്ക്കപ്പെട്ടത്. 68-കാരിയായ വള്ളിയമ്മയും മക്കളായ മനോജും മധുദാസും മരുമക്കളായ രാജിയും ഷൈനിയും 5 വർഷം മുമ്പ് കാൽ മുറിച്ചു മാറ്റിയ മധുദാസിന്റെ മക്കളായ മനീഷയും മനീഷും അശ്വതിയും ഉൾപ്പെട്ടതാണ് കുടുംബം. ഇക്കഴിഞ്ഞ ഒക്ടോബർ 17-ന് സ്കൂൾ വിട്ടുവന്ന കുട്ടികളെ കണ്ട് NES കോളേജിന് മുന്നിലെ ഗേറ്റ് അടച്ച് സെക്യൂരിറ്റി ജീവനക്കാരെ സ്ഥലവിട്ടത് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. രാത്രി 8:30 വരെ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിച്ച ഈ പട്ടികജാതി കുടുംബത്തെ വലപ്പാട് പോലീസ് ഇടപെട്ടാണ് ഗേറ്റ് തുറന്ന് വീട്ടിൽ കയറ്റിയത്. വിവരമറിഞ്ഞ് അപ്പോൾ തന്നെ ഗീതാ ഗോപി MLA പട്ടികജാതി കുടുംബത്തിന്റെ അവകാശങ്ങൾക്കായി രംഗത്തിറങ്ങുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. KPCC അംഗം ശിവൻ കണ്ണോളി ചെയർമാനായ NESന്റെ പ്രമുഖ ചുമതലകൾ വഹിക്കുന്നത് CPI നേതാവായ PK Subhash Chandran, CPM നേതാവ് പ്രൊഫസർ VM Siddharthan, NSS സമാജം പ്രസിഡന്റ് PK Vishwambharan തുടങ്ങിയവരാണ്. NES മുൻ വൈസ് പ്രസിഡന്റായിരുന്ന മുസ്ലിം ലീഗ് നേതാവ് CA Muhammad Rasheed എന്നിവരും NESലുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഏതാനും ദിവസങ്ങൾ മാത്രം തുറന്നുകൊടുത്ത ഗേറ്റ് അതിനുശേഷം NES അടച്ചിടുകയായിരുന്നു. കോളേജിന്റെ സുരക്ഷിതത്വവും നടത്തിപ്പും കുട്ടികളുടെ ഭാവിയും ചൂണ്ടിക്കാണിച്ച് ചാവക്കാട് കോടതി മുഖേനയാണ് NES ഇത് നടപ്പിൽ വരുത്തിയത്. നേരത്തെ നടപടിയുമായി ബന്ധപ്പെട്ട് വള്ളിയമ്മ ജില്ലാ കളക്ടർക്കും RDOയ്ക്കും പരാതി നൽകിയിരുന്നു. വീണ്ടും വഴിതടഞ്ഞതോടെ ഗേറ്റും മുള്ളുവേലിയും ചാടിക്കടന്നാണ് വികലാംഗനായ യുവാവും കുടുംബവും വീട്ടിലെത്തുന്നത്. ട്യൂഷൻ വിട്ടുവരുന്ന ഇളയ കുട്ടിയെ ഗേറ്റിനു മുന്നിൽ കസാരയിൽ നിർത്തിയാണ് വികലാംഗനായ മധുദാസ് അപ്പുറത്തെത്തിക്കുന്നത്. ഏതാനും ദിവസം മുമ്പ് 10ാം ക്ലാസ്സുകാരിയായ മകൾ മനീഷയ്ക്ക് ഗേറ്റ് ചാടിക്കടക്കുന്നതിനിടെ കൂർത്ത കമ്പി കൊണ്ട് സാരമായി പരിക്കേറ്റു. ഇതോടെ കുടുംബം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മുള്ളുവേലികൾക്കിടയിലൂടെ ഊഴ്ന്നു കടന്നാണ് വീട്ടിൽ പോകുന്നത്. കുറുക്കനും ഇഴജന്തുക്കളുമുള്ള പൊന്തക്കാട് കടന്ന് ഈ നിർധന കുടുംബത്തെ വീട്ടിലെത്തിക്കാൻ നാട്ടുകാരാണ് സഹായത്തിനുള്ളത്. നാലു ഭാഗവും NESന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തിന് നടുക്കാണ് വള്ളിയമ്മയുടെ വീട്. BJP ഒഴികെയുള്ള മറ്റ് പാർട്ടി നേതാക്കൾക്ക് NESൽ സ്വാധീനമുണ്ടെങ്കിലും ഇവരെല്ലാം പാവപ്പെട്ട പട്ടികജാതി കുടുംബത്തിന് നീതി നിഷേധിക്കാൻ കൂട്ടുനിൽക്കുന്നുവെന്നാണ് ആരോപണം. TCV Triprayar.